വയനാടിന് കൈത്താങ്ങ് ഒരുക്കി മാതൃകയാവുകയാണ് കോഴിക്കോട്ടെ ബസ് ഉടമകളും തൊഴിലാളികളും. ജില്ലയിൽ സർവീസ് നടത്തിയ മുഴുവൻ ബസ്സുകളുടെയും ഒരു ദിവസത്തെ വരുമാനം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
കോഴിക്കോട് ജില്ലയിലെ ബസ് ഉടമകളും തൊഴിലാളികളുമാണ് വയനാടിന് കൈത്താങ്ങ് നൽകുവാൻ ഒരുമിച്ചത്. വ്യാഴാഴ്ച ജില്ലയിൽ സർവീസ് നടത്തിയ മുഴുവൻ ബസ്സുകളിലെയും വരുമാനം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
വരുമാനങ്ങൾ മുഴുവനും സ്വരൂപിച്ചിട്ട് ഫെഡറേഷന്റെ നിർദ്ദേശപ്രകാരം 25 വീടുകൾ അവിടെ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ഫെഡറേഷൻ ഞങ്ങൾക്ക് തന്ന ആഹ്വാനം.
പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർവഹിച്ചു. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ president K T Vasudevan, general secretary T K Beeran Koya, treasurer M S Saju എന്നിവർ നേതൃത്വം നൽകി. ടിക്കറ്റ് തുകയ്ക്ക് പുറമെ തങ്ങളാൽ കഴിയാവുന്ന തുക കൂടി നൽകി യാത്രക്കാരും ബസ് ഉടമകളുടെ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളായി. എസിവി ന്യൂസ്, കോഴിക്കോട്.